Malayala cinema മേഖലയിലെ ലൈംഗിക ചൂഷണത്തെക്കുറിച്ചും അതോടൊപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പല വിവാദങ്ങളും നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ ഒരു മലയാള സിനിമാ സംവിധായകനിൽ നിന്നുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞ് നടി അശ്വിനി നമ്പ്യാറാണ് രംഗത്തെത്തിയിരിക്കുന്നത്. സിനിമയുടെ ചർച്ചയ്ക്കെന്ന പേരിൽ വിളിച്ചു വരുത്തി സംവിധായകൻ മോശമായ രീതിയിൽ പെരുമാറിയെന്ന് അശ്വിനി വെളിപ്പെടുത്തി. തൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ആളായിരുന്നു സംവിധായകനെന്നും ആ സംഭവത്തിന് പിന്നാലെ ആകെ തകർന്നു പോയെന്നും അശ്വിനി പറഞ്ഞു. ഒരു തമിഴ് യൂട്യൂബ് ചാനലിനോട് സംസാരിക്കുകയായിരുന്നു ashwini nambiar. ആയിഷത്തുൽ ഷംന ചേരുന്നുണ്ട്. ഷംന, മണിച്ചിത്രത്താഴെന്ന സിനിമയിലെ കഥാപാത്രത്തോടു കൂടിയാണ് ഈ അശ്വിനി നമ്പ്യാരെ നമുക്കെല്ലാവർക്കും, മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്നത്. ഇപ്പോൾ അവർ പറയുന്നത് മലയാള സിനിമയിലെ ഒരു സംവിധായകൻ, ഒരു പ്രമുഖ സംവിധായകനിൽ നിന്നും തനിക്ക് ദുരനുഭവം ഉണ്ടായെന്നാണ്. അത് എത്ര വർഷം മുൻപ് ഉണ്ടായ സംഭവമാണ്? ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് തമിഴ് യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ashwini nambiar വെളിപ്പെടുത്തിയിരിക്കുന്നത്?
ടോം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മണിച്ചിത്രത്താഴ് എന്ന ഒറ്റ സിനിമ കൊണ്ട് മലയാളികൾക്ക് പ്രിയപ്പെട്ട നടിയായി മാറിയതാണ് അശ്വിനി. മണിച്ചിത്രത്താഴിലെ അല്ലി എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധ നേടിയ ഒരു കഥാപാത്രമാണ്. അങ്ങനെയാണ് മലയാളികൾക്ക് ഈ നടി സുപരിചിതയാവുന്നതും. ഇപ്പോൾ ഏറെ വർഷങ്ങൾക്ക് ശേഷം പ്രത്യേകിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിന് പുറമേയുള്ള ചർച്ചകളൊക്കെ ഏറെ വിവാദമായിരുന്നു. അതിനൊക്കെ ശേഷം ഇപ്പോൾ ഒരു തമിഴ് യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് അശ്വിനി ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. അതായത് ഒരു മലയാളി സംവിധായകൻ, പ്രമുഖനായ ഒരു സംവിധായകനാണ് ഇയാൾ. ചെന്നൈയിൽ ഇയാളുടെ ഓഫീസും വീടും ഒന്നിച്ചായിരുന്നു, ഒരേ ബിൽഡിങ്ങിലായിരുന്നു. അങ്ങനെ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വേണ്ടി അശ്വിനിയെ ചെന്നൈയിലേക്ക് വിളിപ്പിച്ചു. അതിനുശേഷം എല്ലായ്പ്പോഴും അമ്മ കൂടെ ഉണ്ടാവാറുണ്ട്, ഈ സിനിമയുടെ കാര്യത്തിനും മറ്റും പോകുമ്പോൾ അമ്മ കൂടെ ഉണ്ടാവാറുണ്ട്. പക്ഷേ അന്ന് അമ്മയ്ക്ക് സുഖമില്ലാത്തതിനാൽ അമ്മ കൂടെ ഉണ്ടായിരുന്നില്ല. ഒപ്പം ഹെയർ ഡ്രസ്സ് ചെയ്യുന്ന ഒരു പെൺകുട്ടി മാത്രമാണ് അശ്വിനിയുടെ കൂടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ പ്രമുഖ സംവിധായകനെ കാണാനായി പോയ സമയത്ത് ആദ്യം ഓഫീസിൽ സിനിമ സംബന്ധിച്ച് ചർച്ചയായതുകൊണ്ട് തന്നെ ഓഫീസിൽ വെച്ചായിരിക്കാം എന്നാണ് കരുതിയത്. പക്ഷേ ഓഫീസിൽ ചെന്നപ്പോൾ അവിടെ നിന്നും തൊട്ടുമുകളിലത്തെ നിലയിലാണ് ഈ സംവിധായകന്റെ വീടുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാൻ ഈ ഓഫീസിലെ പെൺകുട്ടി പറഞ്ഞു. അതിനുശേഷം ഈ കൂടെ വന്ന പെൺകുട്ടി, അശ്വിനിയുടെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടി, ഇത്രയും വലിയൊരു സംവിധായകന്റെ മുൻപിലേക്ക് വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വരൂ എന്നാണ് അശ്വിനിയോട് പറഞ്ഞത്. അതിനുശേഷം അശ്വിനി ഒറ്റയ്ക്ക് ഈ സംവിധായകന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. പക്ഷേ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഇയാൾ ബെഡ്റൂമിനകത്ത് നിന്നും അകത്തേക്ക് കയറി വരൂ എന്ന് അശ്വിനിയോട് ആവശ്യപ്പെടുന്നു. അപ്പോൾ അശ്വിനി കൃത്യമായി ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. കാരണം ഈ അശ്വിനി അന്ന് കൗമാരപ്രായക്കാരിയായിരുന്നു, വളരെ നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയായിരുന്നു. ഒപ്പം തന്നെ ഈ സംവിധായകന്റെ കൂടെ മറ്റ് മലയാള ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നേരത്തെ പരിചയമുള്ള ഒരു സംവിധായകൻ കൂടിയാണ്. ആ ഒരു പിന്നെ ആ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള കാസ്റ്റിംഗ് കൗച്ചോ അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തികളെ കുറിച്ചൊന്നും വലിയ ധാരണയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ പരിചയമുള്ള ഒരു സംവിധായകൻ അകത്തേക്ക് വിളിച്ചപ്പോൾ കയറി ചെന്നു. അതിനുശേഷം അച്ഛന്റെ പ്രായമുള്ള അയാൾ വളരെ മോശമായി തന്നോട് പെരുമാറി എന്നാണ് ഇപ്പോൾ അശ്വിനി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇയാൾ ആരെന്നോ അല്ലെങ്കിൽ മറ്റ് വിവരങ്ങളൊന്നും അശ്വിനി പുറത്തു പറഞ്ഞിട്ടില്ല. അത് സംബന്ധിച്ച വിവരങ്ങളൊന്നും പറയാൻ താല്പര്യമില്ല. അയാൾക്ക് ഞാൻ മാപ്പ്.
തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി എന്തായാലും പുറത്തു വരേണ്ടതാണ്. അങ്ങനെയെങ്കിൽ ഇതിപ്പോൾ ഈ സമീപകാലത്ത് മലയാള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ലൈംഗിക ആരോപണങ്ങളൊക്കെ പുറത്തു വന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. അതുകൊണ്ട് ഇനി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഈ അശ്വിനി നമ്പ്യാരുടെ പരാതിയോ അവരുടെ മൊഴിയൊന്നും ഇല്ലാത്തതാണ്. പക്ഷേ പ്രത്യേക അന്വേഷണ സംഘം ഈ സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ട കേസുകൾ അന്വേഷിക്കുന്നുണ്ട്. ashwini nambiar പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെ ഈ സംവിധായകനെതിരെ ഒരു പരാതി നൽകാൻ സാധ്യതയുണ്ടോ ഷംന?
ടോം, അത് സംബന്ധിച്ച വിവരങ്ങളൊന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. കാരണം അശ്വിനി ആ ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്, ഇതിനെ ഒരു കാസ്റ്റിംഗ് കൗച്ച് എന്നോ മറ്റോ വിളിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, അയാൾക്ക് ഞാൻ മാപ്പ് നൽകി വിട്ടയക്കുന്നു എന്നാണ് അശ്വിനി ആ ഇന്റർവ്യൂവിൽ വ്യക്തമാക്കുന്നത്. കാരണം വർഷങ്ങൾക്ക് മുൻപേ നടന്ന ഒരു സംഭവം, അത് ആദ്യഘട്ടത്തിൽ അങ്ങനെ ഒരു സംഭവം, അങ്ങനെ ഒരു പ്രവൃത്തി സംഭവിച്ചപ്പോൾ തൻ്റെ തെറ്റുകൊണ്ടാണോ സംഭവിച്ചത് എന്നടക്കമുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. അതിനുശേഷം അമ്മയോട് ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചപ്പോഴാണ് അമ്മയാണ് തന്നെ ബോൾഡാക്കിയത്. ആ വിഷമം അത് ഒരിക്കലും അശ്വിനിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു തെറ്റല്ല, അത് മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറിയത് ആ സംവിധായകന്റെ അയാളുടെ മാത്രം തെറ്റാണ് എന്ന അമ്മയുടെ ഒരു ഉറപ്പിൽ അല്ലെങ്കിൽ അമ്മയുടെ ഒരു ബോധ്യപ്പെടുത്തലിൽ നിന്നാണ് അശ്വിനി കുറച്ചും കൂടി ബോൾഡായതും പിന്നീട് എന്ത് വന്നാലും നേരിടാൻ ധൈര്യമുണ്ടായതും എന്നുകൂടി അശ്വിനി ആ ഇന്റർവ്യൂവിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇനി ഇയാളുടെ പേരോ മറ്റോ വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഒപ്പം ഇതിനെ കാസ്റ്റിംഗ് കൗച്ച് പോലെയുള്ള പേരിട്ട് വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഇയാൾക്ക് മാപ്പ് നൽകി വിട്ടയക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ഇത്തരത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അടക്കം വലിയ ചർച്ചയാവുന്ന ഈ ഒരു അവസരത്തിൽ.
യെസ്, വ്യക്തമാണ്. ആയിഷത്തുൽ ഷംനയാണ് വിവരങ്ങൾ നൽകിയത്. ashwini nambiar എന്ന മലയാളികൾക്കൊക്കെ സുപരിചിതയായിട്ടുള്ള നടിയാണ് ഇപ്പോൾ മലയാള സിനിമയിലെ ഒരു പ്രമുഖ സംവിധായകനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.